നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മണിപ്പൂരിലെ സെൻജാം ചിരാങ്കിൽ നടന്ന മറ്റൊരു drone ബോംബ് ആക്രമണത്തിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റതായി പോലീസ് എക്സിന്റെ പ്രസ്താവനയിൽ പറഞ്ഞു. ആക്രമണം ചെറുക്കാൻ സുരക്ഷാ സേന സ്ഥലത്തുണ്ടെന്ന് പോലീസ് അറിയിച്ചു. ഇംഫാൽ വെസ്റ്റ് ജില്ലയിലെ കൗഡ്രുക് ഗ്രാമത്തിൽ കുക്കി വിമതർ എന്ന് സംശയിക്കുന്നവർ നിരവധി ഡ്രോണുകളിൽ ബോംബ് വർഷിച്ചതിന് തൊട്ടു പിന്നാലെയാണ് പുതിയ ആക്രമണം. ഇപ്പോൾ Manipur police N S G സഹായം തേടിയിരിക്കുകയാണ്. എൻ എസ് ജി ഡയറക്ടർ ജനറലുമായി അദ്ദേഹത്തിന്റെ സംഘവുമായി ഞങ്ങൾ സംസാരിച്ചു. വിദഗ്ധർ ഇവിടെ വരുന്നുണ്ട്. ഞങ്ങൾ വിന്യസിക്കുന്നതിന് ചില പ്രതിരോധ നടപടികൾ ഞങ്ങൾക്കുണ്ട്, D G P Rajeev Singh വ്യക്തമാക്കി. കഴിഞ്ഞ വർഷം മെയ് മുതൽ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചിലധികം ആളുകൾ കൊല്ലപ്പെടുകയും നൂറുകണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ആയിരക്കണക്കിന് ആളുകൾ പലായനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. തീവ്രവാദികളുടെ കയ്യിലെ ഡ്രോണുകൾ സമാധാനം പുനഃസ്ഥാപിക്കുക എന്നതിന് പോലീസിനും പരമ്പരാഗത യുദ്ധത്തിൽ പരിശീലനം ലഭിച്ച കേന്ദ്രസേനയ്ക്കും ഇരട്ടി ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. കാങ്പോപ്പി ജില്ലയിലെ ഖരം വൈഫയിൽ വെച്ച് സുരക്ഷാ സേന തിങ്കളാഴ്ച വൈകിട്ടോടെ ഒരു drone പിടിച്ചെടുത്തു. തീവ്രവാദികൾ ഉപയോഗിക്കുന്ന ഡ്രോണുകൾ റോട്ടർ ഘടിപ്പിച്ച ക്വാഡ് കോപ്റ്ററുകളാണെന്നും ഫോട്ടോഗ്രാഫിക്കും വിനോദ പറക്കലിനും വേണ്ടി സാധാരണയായി ഉപയോഗിക്കുന്ന ബഹുമുഖ യുവികളാണെന്നും പോലീസ് അറിയിച്ചു. ഇത്തരം ഡ്രോണുകൾക്ക് ഗ്രനേഡ് ഉൾപ്പെടെയുള്ള സ്ഫോടക വസ്തുക്കൾ വലിച്ചെറിയാനും ട്രിഗർ ചെയ്യാനും ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ വേഗതയിൽ പറക്കാനും കഴിയുമെന്ന് ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. drone ആക്രമണ വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ വിദേശ കൈകളുടെ പങ്കാളിത്തം ചൂണ്ടിക്കാട്ടി അതിർത്തി സുരക്ഷാ സേനയുടെ മുൻ additional director general P K Mishra രംഗത്ത് വന്നു. അദ്ദേഹം ഭയാനകമായ ഒരു പരാമർശവും നടത്തി. മണിപ്പൂരിൽ ബോംബ് വർഷിക്കാനുള്ള സംഘടനത്തിൽ ഇതാദ്യമായാണ് ഡ്രോണുകൾ ശ്രദ്ധിക്കപ്പെടുന്നതെന്ന് പി കെ മിശ്ര പറഞ്ഞു. പഞ്ചാബിലോ മറ്റെവിടെയെങ്കിലുമോ I E ഡികളും മയക്കുമരുന്നുകളും ഉപേക്ഷിക്കാൻ ചൈനയും പാകിസ്ഥാനും ഉപയോഗിച്ചിരുന്ന സ്റ്റെൽത്ത് ഡ്രോണുകൾക്ക് സമാനമായ ഡ്രോണുകളാണ് ഇപ്പോൾ മണിപ്പൂരിൽ കണ്ടത്. ഡ്രോണുകൾ അസമിൽ നിന്ന് വന്നതല്ലെന്ന് വ്യക്തമാണെന്നും മിശ്ര പറഞ്ഞു. മ്യാൻമാർ ഭരണകൂടത്തിനെതിരെ വിവിധ വിമത ഗ്രൂപ്പുകൾ ഡ്രോണുകൾ ഉപയോഗിക്കുന്നു. മ്യാൻമാറിൽ നിന്നാണ് ഡ്രോണുകൾ ഉത്ഭവിച്ചതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. drone സാങ്കേതിക വിദ്യയിൽ അറിവുള്ള ഈ വിമതർ മണിപ്പൂരിലെ കുക്കി ആധിപത്യമുള്ള പ്രദേശങ്ങളായ ചുരാചന്ദ്പൂർ, ജന്ദൽ, ബിഷ്പൂർ, ഹെൻഗ്ലബ് എന്നിവയുടെ ഉൾഭാഗങ്ങളിലേക്കും കടന്നതായി അദ്ദേഹം അവകാശപ്പെട്ടു. ഡ്രോണുകൾ മാത്രമല്ല, റോക്കറ്റ് ലോഞ്ചറുകളും മ്യാൻമാറിൽ നിന്ന് മണിപ്പൂരിലേക്ക് കടത്തിയിട്ടുണ്ടെന്ന് മിശ്ര വ്യക്തമാക്കി. ഈ ഡ്രോണുകളും ആയുധങ്ങളും മണിപ്പൂരിലേക്ക് കടന്ന രണ്ട് പ്രധാന വഴികളുണ്ടെന്ന് വിശദീകരിച്ചു മിശ്ര. ആദ്യത്തേത് മ്യാൻമാറിൽ നിന്ന് നേരിട്ടുള്ളതാണെന്ന് വിശദീകരിച്ചു. അവിടെ drone ഓപ്പറേഷനുമായി പരിചയമുള്ള വിമതർ കുക്കി പ്രദേശങ്ങളിലേക്ക് നുഴഞ്ഞു കയറി. രണ്ടാമത്തേത് മിസോറാം വഴി കള്ളക്കടത്ത് നടത്തി ഗൈറ്റ് റോഡ് ഉപയോഗിച്ച് തിദ്ദിം സിംഗാട്ട് വഴി ചുരാചന്ദ്പൂരിൽ എത്തിക്കാം. drone പ്രവർത്തനങ്ങളിൽ വൈദഗ്ധ്യമുള്ള മുൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ നന്നായി പരിശീലനം ലഭിച്ച കുക്കി തീവ്രവാദികൾ ബഥേൽ ഗ്രാമം, കാങ്ചുപ് ഹിൽ തുടങ്ങി സ്ഥലങ്ങളിൽ നിന്ന് ഡ്രോണുകൾ വിന്യസിച്ചതായും മിശ്ര അവകാശപ്പെട്ടു. മ്യാൻമാറിൽ നിന്ന് കടന്നെത്തിയ പ്രവർത്തകരാണ് ഈ വ്യക്തികളെ പരിശീലിപ്പിച്ചതെന്നും നിലവിൽ അറുപതിനായിരം മ്യാൻമാറികൾ സംസ്ഥാനത്തുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. ഈ സാഹചര്യത്തിൽ ബാഹ്യശക്തികളുടെ ഇടപെടലുകൾ ഉണ്ടെന്ന് മിസോറാമിന്റെ ചില ഭാഗങ്ങളിലും പ്രദേശങ്ങളും ഉൾപ്പെടുത്തി ക്രിസ്ത്യൻ രാഷ്ട്രം സൃഷ്ടിക്കാൻ ഈ രാജ്യങ്ങളിൽ ചിലത് താല്പര്യമുള്ളതിനാൽ മണിപ്പൂരിൽ U S A, U K, China എന്നിവ ഇടപെടുന്നുവെന്നും മിശ്ര ചൂണ്ടിക്കാട്ടി. കുക്കീസോ ജനങ്ങൾക്ക് പ്രത്യേക രാഷ്ട്രം എന്ന ആവശ്യത്തെ ഈ ശക്തികൾ പിന്തുണയ്ക്കുന്നുണ്ടെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. കുക്കി ഗ്രൂപ്പുകൾക്കിടയിലെ ആന്തരിക ചലനാത്മകതയെക്കുറിച്ച് മുൻ എ ഡി ജി പി പരാമർശിച്ചു. സമുദായത്തിനുള്ളിൽ പോലും ഒരു വിഭജനമുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മണിപ്പൂരിലെ പുതിയ ആക്രമ സംഭവങ്ങളെ ചൊവ്വാഴ്ച അപലപിച്ചു മണിപ്പൂർ മുഖ്യമന്ത്രി ബിരേൻ സിംഗ്. സിവിലിയന്മാർക്കും സുരക്ഷാ സേനയ്ക്കും നേരെ ബോംബ് വർഷിക്കാൻ ഡ്രോണുകൾ ഉപയോഗിക്കുന്നത് ഭീകരപ്രവർത്തനം എന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. ഡ്രോണുകൾ ഉപയോഗിച്ച് സിവിലിയൻ ജനതയ്ക്കും സുരക്ഷാ സേനയ്ക്കും നേരെ ബോംബ് വർഷിക്കുന്നത് തീവ്രവാദ പ്രവർത്തനമാണ്. അത്തരം ഭീരുത്വം നിറഞ്ഞ പ്രവർത്തികളെ ഞാൻ ശക്തമായി അപലപിക്കുന്നു, മുഖ്യമന്ത്രി എക്സിൽ കുറിച്ചു. News desk Janmabhumi.